മുത്തില്ല, അപ്പം ഞാൻ നിങ്ങളുടെ സ്വന്തം മുനീർ മേടയിലാണ്. അപ്പം നമ്മൾ കുറേ നാളിന് മുമ്പാണെങ്കിൽ ചട്ടിയിൽ വെച്ചിട്ട്, വലിയൊരു ചട്ടിയിൽ വെച്ചിട്ട് ചാമ്പ കായ്ച്ചു നിൽക്കുന്ന ഒരു വീഡിയോസ് നമ്മൾ ഇട്ടിട്ടുണ്ട്. അതിനുശേഷം ഒരു രക്ഷയില്ലാത്ത ഓർഡറാണ് നമുക്ക് വന്നിട്ടുണ്ട്. ഈ ഇടയ്ക്ക് നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് തീർന്നു പോയിട്ടുണ്ടായിരുന്നു. വീണ്ടും നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. അതും ചെറുപ്പത്തിലേ കായ്ക്കുന്നത്, ചട്ടിയിലൊക്കെ വളർത്താൻ പറ്റിയ നല്ല കിടുക്കാച്ചി ഐറ്റം കൊണ്ട്. ഇതാണ് പ്ലാന്റ്സ് സൈസ് നമ്മുടെ കയ്യിൽ വന്നിട്ടുള്ളത്. 180-ന്റെ ഐറ്റമാണ് ഇപ്പോൾ നമ്മുടെ കയ്യിൽ വന്നിട്ടുള്ളത്. അധികം ഹൈറ്റ് വെക്കില്ല, നിറയെ കായ്ക്ക് നല്ല മധുരമുള്ള ചാമ്പ ഇപ്പം നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. അപ്പം ഇപ്പം മഴയായതുകൊണ്ടാണ്, അല്ലെന്നുണ്ടെങ്കിൽ ചാമ്പയ്ക്ക് ഞാൻ കാണിച്ചു തരാമായിരുന്നു. പക്ഷേ നമ്മൾ ഇതിന്റെ തൊട്ട് ഈ വീഡിയോയുടെ കൂടെ തന്നെ നമ്മൾ കായ്ച്ച വീഡിയോയുടെ ലിങ്ക് നമ്മൾ ഇടുന്നുണ്ട്. ആ വീഡിയോ കണ്ടതിന് ശേഷം മാത്രം നമ്മുടെ കയ്യിൽ നിന്ന് ഓർഡർ ചെയ്താൽ മതി. കാരണം ഇപ്പോൾ നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് എത്തുന്നത് അത്യാവശ്യം നല്ല വലിപ്പമുള്ള പ്ലാന്റ്സ് ആണ് ഇപ്പോൾ നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് എത്തുന്നത്. അപ്പം ചട്ടിയിലോ തറയിലോ ഒക്കെ വളർത്താൻ പറ്റി അധികം ഹൈറ്റ് വെക്കാതെ കായ്ക്കുന്ന നല്ല അടിപൊളി ചാമ്പയാണ് ഇപ്പോൾ നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് എത്തിയത്. അപ്പോൾ താല്പര്യമുള്ളവർ വേഗം വേഗം നമുക്ക് മെസ്സേജ് ആവാൻ നമ്മൾ ഇതിന്റെ തൊട്ട് താഴെ നമ്പർ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ഗ്രൂപ്പുണ്ട്. ഗ്രൂപ്പിൽ കയറാൻ താല്പര്യമുള്ളവർ പിന്നെ ലിങ്ക് വഴി കയറിയാൽ മതി. ലിങ്ക് വഴി കയറാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ജസ്റ്റ് ഒരു മെസ്സേജ് ഇട്ടാൽ മതി.